അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രഭാതം ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് നമ്മളിലേക്ക് കടന്നു വന്നത്. ഇന്നലെ സുഖമായി കിടന്നുറങ്ങി, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങി, ഇന്ന് രാവിലെ ഒരുപാട് തീരുമാനങ്ങളുമായി ഇന്നലെ രാത്രി കിടന്നുറങ്ങിയവരാരും പ്രഭാതത്തിലേക്ക് കടന്നു വന്നില്ല. ഭൂമി അതിൻ്റെ സംഹാര താണ്ഡവമാടിയിട്ട് ഒരു നാട് മുഴുവനും ഭൂമി വിഴുങ്ങിക്കളഞ്ഞ ഒരു വലിയ ഖേദകരമായ വാർത്തയാണ് ഇന്ന് പ്രഭാതം കൊണ്ട് നമ്മൾ അറിഞ്ഞത്. കേരളക്കരയാകെ അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ വേർപാടിലുള്ള കണ്ണീര് തോരുന്നതിന് മുമ്പ് തന്നെ ഒരു നാട് മുഴുവനും ഭൂമി വിഴുങ്ങിക്കളഞ്ഞു. ഉമ്മയെ നഷ്ടപ്പെട്ട മക്കൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, സഹോദരനെ നഷ്ടപ്പെട്ട സഹോദരൻ, കൂട്ടുകാരനെ നഷ്ടപ്പെട്ട കൂട്ടുകാരൻ. എന്തൊരു സാഹചര്യമാണ്. നമ്മളെല്ലാവരും സുഖമായി ഇങ്ങ് നമ്മുടെ വീട്ടിൽ ഭദ്രമായി കഴിയുമ്പോൾ നമുക്കൊരു ബാധ്യതയുണ്ട്. അതിൽ മരണപ്പെട്ടു പോയവരെ രക്ഷപ്പെടുത്താൻ ശാരീരികമായി കഴിയുമെങ്കിൽ അങ്ങനെ, സാമ്പത്തികമായി കഴിയുമെങ്കിൽ അങ്ങനെ, ഭക്ഷണമായി കഴിയുമെങ്കിൽ അങ്ങനെ, എന്താണോ അവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് നമ്മൾ ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. ഇതിനൊന്നും കഴിയില്ലെങ്കിലും യജമാനനായ റബ്ബിനോട് ഇതിന് അവർക്ക് ക്ഷമ കൊടുക്കണേ എന്നുള്ളൊരു ദുആ എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ നമ്മൾ മനുഷ്യനാണെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക, ജീവിതം അങ്ങനെയാണ്. എല്ലാ സ്വപ്നങ്ങളും പെട്ടെന്ന് അടഞ്ഞു പോകുന്ന ഒരു ജീവിത ശൈലിയാണ് ദുനിയാവിൻ്റെ ജീവിതമെന്ന് പറഞ്ഞാൽ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ മക്കളെ കാണുമ്പോൾ, നമ്മുടെ സഹോദരനെ കാണുമ്പോൾ, നമ്മുടെ മാതാപിതാക്കളെ കാണുമ്പോൾ നമ്മൾ എത്ര സന്തോഷിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, രണ്ട് നില വീടുള്ള സ്ഥലത്ത് ഒന്നാമത്തെ നിലയിൽ മണ്ണും ചെളിയും വെള്ളവും വന്ന് നിറഞ്ഞ് സ്വന്തം മകനും സ്വന്തം സഹോദരനും ആ മണ്ണിലേക്ക് ആണ്ടുപോയി മരിക്കുന്നത്, മുകളിലത്തെ നിലയിൽ നിന്നുകൊണ്ട് ആ വിളിനാളം കേട്ടിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന സഹോദരങ്ങൾ, മാതാപിതാക്കളുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്കിത് വന്നാലോ എങ്ങനെയാണിത് താങ്ങാൻ കഴിയുക? എങ്ങനെയാണിത് സഹിക്കാൻ കഴിയുക? അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ അവരെ സഹായിക്കാൻ കഴിയുന്നത്, ആരും പിന്നോട്ട് നിൽക്കാതെ എല്ലാവരും മുമ്പിലേക്ക് കടന്നു വന്ന് അവരെ കൊണ്ട് പറ്റുന്ന ഏത് രീതിയിലാണോ അവരെ സഹായിക്കാൻ പറ്റുന്നത്, അതിന് പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിനീതമായി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഒന്നിനും കഴിയാത്തവർ ദൈവത്തോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനെങ്കിലും ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. സുഖാഡംബരങ്ങളുടെ ഇടയിൽ, ഭക്ഷണത്തിൻ്റെ ഉള്ളിൽ, ആഡംബരങ്ങൾക്കുള്ളിൽ എല്ലാം മതിമറന്ന് ജീവിച്ച് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ദുരന്തം എപ്പോഴാണ് നമ്മളിലേക്ക് നമ്മളെ മാടി വിളിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. എന്നും എപ്പോഴും എന്തും സംഭവിക്കാം. അതുകൊണ്ട് എത്രയോ ഉമ്മമാരാണ് മക്കളെ നഷ്ടപ്പെട്ടു പോയത്. എത്രയോ ഉമ്മമാർക്കാണ് അവരുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു പോയത്. എത്രയോ മക്കൾക്ക് അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു പോയി. എത്രയോ കൂട്ടുകാരെ നഷ്ടപ്പെട്ടു പോയി. എവിടെയുണ്ട് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തത്ര വളരെ ഖേദകരമായ ഒരു വല്ലാത്ത ദുഃഖമാണ്. ഓരോന്നോരോന്ന് അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ വേദന മാറുന്നതിന് മുമ്പ് ഒരു നാട് മുഴുവനും പ്രകൃതി കൊണ്ടുപോയിരിക്കുകയാണ്. എത്ര പേരാണ് അടിയിൽ പോയതെന്നറിയില്ല. ആയിരമാണോ പതിനായിരമാണോ എന്നറിയാൻ കഴിയുന്നില്ല. ഒരു സെക്കൻഡാണ് അവരിന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോൾ അവർ ചിന്തിച്ചിരുന്നില്ല ഇത് നമ്മുടെ അവസാനത്തെ രാത്രിയാണ് എന്ന്. ഇത് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം തകർത്ത് കളയുന്ന ഇരുട്ടാണെന്ന് അവർ ആരും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ എല്ലാം കൊണ്ടുപോയി പ്രകൃതി. മരണം അങ്ങനെയാണ്. എല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ ഭദ്രമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും അഞ്ച് വക്കത്ത് പ്രാർത്ഥനയിലും അതിനുവേണ്ടി തന്നെ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹുവേ, ഈ പ്രിയപ്പെട്ടവർക്ക് നീ ക്ഷമ നൽകണേ റബ്ബേ. എത്രയോ മക്കൾ പോയ എത്രയോ മാതാപിതാക്കൾ, അള്ളാഹുവേ നീ ക്ഷമ നൽകണേ. അള്ളാഹ്, സഹിക്കാൻ കഴിയൂല. നമ്മുടെ മക്കൾ പോകുമ്പോഴാണ് അതിൻ്റെ വേദന അറിയുക. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ സഹോദരൻ മരിക്കുമ്പോഴാണ് അതിൻ്റെ സങ്കടം നമ്മളറിയുക. അവരും നമ്മളെ സഹോദരങ്ങളാണ്. അള്ളാഹുവേ, ഇനിയും വലിയ മഴകൾ നീ കൊടുത്ത് ഇനിയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്ന നിലയിലേക്ക് നിൻ്റെ പ്രകൃതിയെ നീ മാറ്റല്ലേ റബ്ബേ. അള്ളാഹുവേ, ആ സഹോദരങ്ങൾക്ക് അള്ളാഹുവെ നീ ക്ഷമ നൽകണേ റബ്ബേ. എത്രയോ പേരെയാണ് വാപ്പയെ കാത്തു നിൽക്കുന്ന മക്കൾ. അള്ളാഹുവേ നീ ക്ഷമ നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഓരോ ദുരന്തങ്ങൾക്ക് പിന്നിൽ അടുത്ത ദുരന്തം താങ്ങാനുള്ള ശക്തിയില്ല റബ്ബേ. കരുണയുള്ള നാഥ, അള്ളാഹുവെ നീ സംരക്ഷണം നൽകണേ റബ്ബേ. അള്ളാഹുവെ നീ വിജയം നൽകണേ റബ്ബേ. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എത്രയോ പേരാണ് അവരുടെ സ്വപ്നങ്ങൾ നശിച്ചു പോയത്. അള്ളാഹുവേ, ഒരുപാട് മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാം നീ ഷഹീദിൻ്റെ കൂലി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, അവർക്കെല്ലാം നീ എല്ലാവിധ നിഅമത്തും അള്ളാഹുവേ നീ നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, അവരെ സഹായിക്കുന്നവർ, അവരെ സംരക്ഷിക്കാൻ വേണ്ടി കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുന്നവർ, അള്ളാഹുവേ അവരെ എല്ലാം നീ രക്ഷപ്പെടുത്തണേ പടച്ചോനെ. അവരെ ആരെയും നീ ഇകഴ്ത്തല്ലേ അള്ളാ. അള്ളാഹുവേ, ഇനിയും നിൻ്റെ മഴകൾ ആകാശത്ത് നിന്ന് വർഷിച്ചിട്ട് രക്ഷപ്പെടുത്താൻ പോലും ചെല്ലാൻ കഴിയാത്ത നിലയിലേക്ക് തൊളിയിലാണ്ട് പോയിട്ട് കൈ ഇങ്ങനെ മുകളിലേക്ക് വെച്ച് 7 മണിക്കൂറോളം നിന്ന സഹോദരനുണ്ട്. എന്നെ ആരാ ഒന്ന് രക്ഷപ്പെടുത്താൻ?
അവ അടുക്കലേക്ക് പോകാൻ 7 മണിക്കൂറിൽ കൂടുതൽ എടുത്തു എങ്കിൽ ഇനി എത്ര പേരാണ് മണ്ണിൻ്റെ അടിയിലെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മുടെ ബാധ്യതയാണ് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം ചെയ്യണം, അവർക്ക് വേണ്ടി നമുക്ക് വസ്ത്രമാണ് കൊടുക്കാൻ കഴിയുന്നതെങ്കിൽ അങ്ങനെ കൊടുക്കണം. അതല്ല ഇനി ഭക്ഷണമാണ്, ഇനി എങ്ങനെയാണോ ഒരു സഹായം അവരിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഒരു നാടിൻ്റെ വേദനയിൽ നമുക്ക് പങ്കായി അവരെ ഒന്ന് സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും നമുക്ക് കഴിയും.